നമസ്കാരം. Y W I W real estate ഡിപ്പാർട്ട്മെന്റിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I W I W real estate ഡിപ്പാർട്ട്മെന്റിൽ പുതുതായി വിൽക്കാൻ വന്നിട്ടുള്ള പ്രോപ്പർട്ടികളുടെ ഡീറ്റെയിൽസ് നോക്കാം. ആദ്യമായി മലപ്പുറം ജില്ലയിലെ ചുങ്കത്തറ പഞ്ചായത്തിൽ ഇരുപത് സെന്റ് ഹൗസ് പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. മുസ്ലിം പള്ളി, ചർച്ച്, അമ്പലങ്ങൾ എന്നിവ ഈ പ്ലോട്ടിനടുത്തായി സ്ഥിതി ചെയ്യുന്നു. ഈ പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് എഴുപതിനായിരം രൂപയാണ്. ഈ പ്ലോട്ടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന ഓണറിന്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തതായി തൃശൂർ ജില്ലയിലെ ചേർപ്പ് പഞ്ചായത്തിൽ അഞ്ച് സെന്റും ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് സ്ക്വയർ ഫീറ്റ് വീടും വിൽപ്പനയ്ക്കുണ്ട്. നാല് bedroom, living room, dining room, kitchen and work area, sit out, upper sit out എന്നിവ അടങ്ങിയതാണ് ഈ വീട്. ഓപ്പൺ ഏരിയയാണ്. മൂന്ന് കാർ പാർക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്. ഈ സ്ഥലത്ത് നിന്നും ഇരുന്നൂറ്റി അൻപത് മീറ്റർ ചുറ്റളവിൽ school, government and private hospital, civil station, അമ്പലം എന്നിവ സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥലത്തിനും വീടിനുമായി പ്രതീക്ഷിക്കുന്ന വില അറുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന ഓണറിന്റെ നമ്പറിലേക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായി കോഴിക്കോട് ജില്ലയിൽ മാഹിയിൽ എട്ടര സെന്റ് ഹൗസ് പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. റെയിൽവേ സ്റ്റേഷൻ റോഡിലാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. നാലര ലക്ഷമാണ് ആസ്കിംഗ് പ്രൈസ്. ഈ പ്ലോട്ടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന ഓണറിന്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തതായി പാലക്കാട് ജില്ലയിൽ പരുതൂർ പഞ്ചായത്തിൽ ആറര സെന്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ് square feet three B H K വീടും വിൽപ്പനയ്ക്കുണ്ട്. ഓപ്പൺ കിണർ, ചുറ്റുമതിൽ, വാട്ടർ കണക്ഷൻ എന്നിവ ലഭ്യമാണ്. പള്ളി, മദ്രസ, ക്ഷേത്രം, സ്കൂൾ, റെയിൽവേ സ്റ്റേഷൻ എന്നിവ ഈ പ്രോപ്പർട്ടിക്കടുത്തായി സ്ഥിതി ചെയ്യുന്നു. സ്ഥിരമായി ബസ് റൂട്ടുള്ള റോഡാണ്. ഈ പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ്. ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഓണറിന്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. മലപ്പുറം തിരൂർ വാക്കാട് വെട്ടം പഞ്ചായത്തിൽ പതിനാറാം വാർഡിൽ ഏഴ് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ജുമാ മസ്ജിദിന് അടുത്തായാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് അടുത്തായി മദ്രസ, ഗവൺമെന്റ് എൽ പി സ്കൂൾ എന്നിവയും മുന്നൂറ് നാനൂറ് മീറ്റർ അകലെയായി തുഞ്ചൻ കോളേജും മലയാളം സർവകലാശാലയും സ്ഥിതി ചെയ്യുന്നു. രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ യു പി ഹൈസ്കൂൾ എന്നിവയുമുണ്ട്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ സ്ക്രീനിൽ കാണുന്ന ഓണറിന്റെ നമ്പറിലേക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായി തൃശൂർ കോർപ്പറേഷനിൽ ഇരുപത്തിനാല് സെന്റ് പ്ലോട്ട് വിൽപ്പനയ്ക്ക്. Holy Family Girls High School, museum, zoo എന്നിവ ഈ പ്രോപ്പർട്ടിക്കടുത്തായി സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് പതിമൂന്ന് ലക്ഷം രൂപയാണ്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് കൂടുതൽ അറിയാനായി സ്ക്രീനിൽ കാണുന്ന ഓണറിന്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. തിരുവനന്തപുരം ചീരാണിക്കര പഞ്ചായത്തിൽ അറുപത്തിരണ്ട് സെന്റ് പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. വെമ്പായം എന്ന സ്ഥലത്തിനടുത്തായാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇരുപത്തിയേഴായിരം സ്ക്വയർ ഫീറ്റാണ് ഈ പ്ലോട്ടിന്റെ ഏരിയ. ഈ പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് ഒരു ലക്ഷം രൂപയാണ്. വിഴിഞ്ഞം പോർട്ടിന്റെ പ്ലാൻ ഉടനെ വരാൻ സാധ്യതയുള്ളതിനാൽ അപ്പോൾ വില കൂടാനുള്ള സാഹചര്യം ഉള്ളതാണ് ഈ പ്രോപ്പർട്ടി.
ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന ഓണറിന്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. കേരളത്തിൽ ബ്രോക്കർ ഫീസ് ഇല്ലാതെ സ്ഥലം വിൽക്കാനോ വാങ്ങാനോ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ Y W I W real estate ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെടാവുന്നതാണ്. അതിനായി നിങ്ങളുടെ വിൽക്കാനുള്ള അല്ലെങ്കിൽ വാങ്ങാനുള്ള സ്ഥലത്തിന്റെ ഡീറ്റെയിൽസ് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ കൺസൾട്ടൻസിയുടെ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. Thank.